ഹുനാലിക ദആ സകരിയ റബ്ബഹ ഖാല റബ്ബി ഹബ് ലീ മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബ ഇന്നക സമീഉദ് ദുആ. ഫനാദതുഹുൽ മലായികതു വഹുവ ഖായിമുൻ യുസല്ലി ഫിൽ മിഹ്റാബ് അന്ന അല്ലാഹ യുബശ്ശിറുക ബിയഹ്യാ മുസദ്ദിഖൻ ബികലിമ മുസദ്ദിഖൻ ബികലിമത്തിൻ മിനല്ലാഹി വസയ്യിദൻ വഹസൂറാ വഹസൂറൻ വനബിയ്യൻ മിനസ്സാലിഹീൻ. ഹുനാലിക്, ഇത്തരുണത്തിൽ, ദആ സകരിയ, സക്കരിയ നബി അലൈഹിസ്സലാം വിളിച്ച് പ്രാർത്ഥിച്ചു. റബ്ബഹു, തന്റെ രക്ഷിതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഖാല റബ്ബി ഹബ് ലീ മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബ. അദ്ദേഹം പറഞ്ഞു, എന്റെ രക്ഷിതാവേ, നിന്റെ ഭാഗത്ത് നിന്നും പരിശുദ്ധനായ സന്താനങ്ങളെ, പരിശുദ്ധമായ സന്താനങ്ങളെ എനിക്ക് ഔദാര്യമായി നൽകണമേ. ഇന്നക സമീഉദ് ദുആ, തീർച്ചയായും നീ പ്രാർത്ഥന കേൾക്കുന്നവനാകുന്നു. ഫനാദതുഹുൽ മലായിക, അപ്പോൾ അദ്ദേഹത്തെ മലക്കുകൾ വിളിച്ചു. വഹുവ ഖായിമുൻ യുസല്ലി ഫിൽ മിഹ്റാബ്, അദ്ദേഹം മുറിയിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, നമസ്കരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് മലക്കുകൾ വിളിച്ചു. അന്നല്ലാഹ യുബശ്ശിറുക ബിയഹ്യാ, തീർച്ചയായും അല്ലാഹു താങ്കൾക്ക് യഹ്യ എന്ന ഒരു മകനെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുന്നു. മുസദ്ദിഖൻ ബികലിമത്തിൻ മിനല്ലാഹ്, അദ്ദേഹം അള്ളാഹുവിന്റെ വചനത്തെ ശരിവെക്കുന്ന വ്യക്തിയാണ്. വസയ്യിദ, വലിയ നായകനുമാണ്. വഹസൂറ, വികാര കാര്യങ്ങളിൽ നിന്നും അകന്നു കഴിയുന്ന വ്യക്തിയാണ്. വനബിയ്യം മിനസ്സാലിഹീൻ, മഹാന്മാരിൽപ്പെട്ട ഒരു നബിയുമാണ്. ഇമ്രാൻ കുടുംബത്തിന്റെ ഒരു അത്ഭുതമാണ് കഴിഞ്ഞ ആയത്തുകളിൽ വിവരിക്കപ്പെട്ടത്. ഇമ്രാന്റെ ഭാര്യ കുഞ്ഞിനെ ആഗ്രഹിച്ചു, പടച്ചവനോട് പ്രാർത്ഥിച്ചു, പടച്ചവനൊരു പെൺകുട്ടിയെ കൊടുത്തു. എന്നിട്ടും നിരാശപ്പെട്ടില്ല. ആ പെൺകുട്ടിയെ നല്ല നിലയിൽ വളർത്തി അള്ളാഹുവിനോട് കാവൽ തേടിക്കൊണ്ട് പരിപാലിച്ചു. ആ പരിപാലനത്തിന് പ്രധാനപ്പെട്ട കണ്ണിയായത് സക്കരിയ നബി അലൈഹിസ്സലാമായിരുന്നു. സക്കരിയ നബി അലൈഹിസ്സലാം തന്റെ ശിഷ്യ കൂടിയായ മറിയമിനെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിനോടൊപ്പം അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, അതിലൂടെ പാഠം പഠിക്കാൻ അദ്ദേഹവും സന്നദ്ധനായി. സക്കരിയ നബി അലൈഹിസ്സലാം ബനൂ ഇസ്രായേലിലെ പ്രധാനപ്പെട്ട നബിയാണ്. നബിയാണെങ്കിലും അതിനോടുകൂടി ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് സന്താനങ്ങളുണ്ടാകാൻ ആഗ്രഹമുണ്ടായിരുന്നു, അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്തു. പക്ഷെ നല്ല പ്രായമായിട്ട് മക്കളൊന്നും ഉണ്ടായിട്ടില്ല.
എന്നാൽ സക്കരിയ നബി അലൈഹിസ്സലാം തന്റെ ശിഷ്യത്തിയായ മറിയമിന്റെ അവസ്ഥകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. അദ്ദേഹത്തിനും വലിയ പ്രതീക്ഷ വന്നു. മറിയം ബീവിയുടെ അത്ഭുതങ്ങൾ, പടച്ചവൻ അവർക്ക് കൊടുത്തിരിക്കുന്ന മഹത്വങ്ങൾ, സാധ്യതയും സാഹചര്യവും ഇല്ലാതിരുന്നിട്ടും അവർ വരിച്ചതായ സ്ഥാനങ്ങൾ, ഇതെല്ലാം കണ്ട സക്കരിയ നബി അലൈഹിസ്സലാമിന് ഒരു മകൻ ഉണ്ടാകണം എന്ന ആഗ്രഹം വീണ്ടും ശക്തമായി. സൂറത്ത് മറിയമിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്, ഹുനാലിക ദഅ സകരിയ റബ്ബ. ഇവിടെ സക്കരിയ നബി അലൈഹിസ്സലാം തന്റെ രക്ഷിതാവിനെ വിളിച്ച് ദുആ ചെയ്തു, പ്രാർത്ഥിച്ചു. ഖാല റബ്ബി ഹബ് ലീ മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബതൻ ഇന്നക സമീഉദ് ദുആ. അദ്ദേഹം പറഞ്ഞു, എന്റെ രക്ഷിതാവേ, എനിക്ക് നിന്റെ ഭാഗത്ത് നിന്നും പരിശുദ്ധമായ സന്താനങ്ങളെ തരണം, നീ പ്രാർത്ഥനകൾ കേൾക്കുന്നവനാണ്. ഇതിലെ ഓരോ വാക്കുകളും പാഠങ്ങളാണ്. എന്തെങ്കിലും കാര്യങ്ങൾ നല്ല കണ്ണുകൊണ്ട് കാണണം, അലസമായും അശ്രദ്ധമായുമല്ല. പ്രത്യേകിച്ചും മറ്റുള്ളവരുടെ ദീനിയായ അത്ഭുതങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി നോക്കണം. എന്നിട്ട് സ്വന്തം ജീവിതവുമായി തട്ടിക്കണം. അവരിത്ര നന്നായിട്ട് നമസ്കരിക്കുന്നു, എനിക്കും നമസ്കരിക്കണം. അവർ നല്ല നിലയിൽ പഠിക്കുന്നു, എനിക്കും പഠിക്കണം. ദഅാ സകരിയ റബ്ബ. അങ്ങനെ ആഗ്രഹിച്ചതിന് ശേഷം അതിനുവേണ്ടി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും വേണം. ആഗ്രഹം രണ്ടു തരമാണ്. ഒന്ന് ഭൗതികമായ ആഗ്രഹം, മക്കളുണ്ടാകണം, സമ്പത്ത് ലഭിക്കണം.
ഈ ആഗ്രഹം അനുവദനീയമായ കാര്യമാണെങ്കിൽ അനുവദനീയമാണ്. സിനിമാ നടനായിട്ട് കിടന്ന് തുള്ളുന്നു, അക്രമിയായിട്ട് കിടന്ന് വാഴുന്നു, ഉടനെ നമുക്കിവിടെ ആഗ്രഹം അങ്ങനെ ഒന്ന് ചെത്തിയാ കൊള്ളാം, ഈ ആഗ്രഹം പാടില്ല, അപകടമാണ്. ഒരാൾക്ക് നല്ല സമ്പത്ത് കിട്ടി അദ്ദേഹം സന്തോഷത്തിൽ കഴിയുന്നു, നല്ല ആരോഗ്യം കിട്ടി സന്തോഷത്തിൽ കഴിയുന്നു, ആഗ്രഹിക്കാം. ദീനിയായ നന്മകളാണെങ്കിൽ ആഗ്രഹിക്കൽ പുണ്യമാണ്. ആരെങ്കിലും മസ്ജിദ് സ്ഥാപിക്കുന്നു, മദ്രസയുടെ കാര്യങ്ങൾ നോക്കുന്നു, പ്രബോധന പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, പാഠമെടുക്കുന്നു, ഇങ്ങനെ ആഗ്രഹിക്കുന്നത് പുണ്യകർമ്മമാണ്. എന്നല്ല, ഒന്നാമത്തെ കാര്യം തന്നെ ഈ നിലയിലായി കഴിഞ്ഞാൽ ഇതും പുണ്യകർമ്മമായി മാറും. എനിക്ക് സമ്പത്ത് വേണം, മസ്ജിദുകൾക്ക് സേവനം ചെയ്യാൻ, എനിക്ക് സന്താനങ്ങളെ വേണം, എൻ്റെ നന്മകൾ നിലനിർത്താൻ. സൂറത്ത് മറിയമിൽ പറയുന്നുമുണ്ട്, സക്കരിയ നബി അലൈഹിസ്സലാം സന്താനങ്ങളെ ആഗ്രഹിച്ചത് പൂർവികന്മാരുടെ ദീനിയായ സമ്പത്ത് നിലനിർത്താനും വളർത്താനും വേണ്ടിയാണ്. അതുകൊണ്ട് അനുവദനീയമായ ആഗ്രഹങ്ങൾ തന്നെ നന്മയുമായി ബന്ധിപ്പിച്ചാൽ അതും നന്മയായി തീരും. ഹുനാലിക ദഅാ സകരിയ റബ്ബ. പ്രാർത്ഥന നബിമാരുടെ പ്രധാനപ്പെട്ട ഗുണമാണ്. പടച്ചവനെ വിളിക്കൽ, പടച്ചവനോട് ചോദിക്കൽ, അവനോട് ഇരക്കൽ, ഒറ്റയ്ക്കും ദുആ ചെയ്യൽ, കൂട്ടായിട്ടും ദുആ ചെയ്യൽ നബിമാരുടെ പ്രധാനപ്പെട്ട ഗുണമാണ്. ഇന്ന് മൈക്കില്ലെങ്കിൽ ദുആ നടക്കുകയില്ല. ആൾക്കൂട്ടമില്ലെങ്കിൽ ദുആ നമുക്ക് വലിയ അലസതയാണ്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ദുആ ചെയ്യണം, അള്ളാഹുവിനെ വിളിക്കണം, എല്ലാ സമയത്തും പടച്ചവനെ വിളിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹു നമുക്ക് കയ്യിൽ ഫോൺ വെച്ച് തന്നിരിക്കുകയാണ്, ഏത് സമയത്തും എന്നെ വിളിച്ചുകൊള്ളിൻ. വിളിച്ചു കഴിഞ്ഞാൽ ഉത്തരം നൽകുകയും ചെയ്യും. قال رب هب لي من لدنك ذرية طيبة. നല്ല സന്താനങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. സന്താനങ്ങൾക്കല്ല, നല്ല സന്താനങ്ങൾക്ക്. വെറും സന്താനം മാത്രം ചോദിച്ചാൽ അള്ളാഹു കാക്കുമാറാകട്ടെ, സന്താനങ്ങൾ കിട്ടുന്നതിനേക്കാളും തലവേദനയായിട്ട് മാറും. നല്ല സന്താനങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം.
അതിനെന്ത് ചെയ്യണം? ദുആയും ചെയ്യണം, പരിശ്രമവും വേണം. ഒന്ന്, വിവാഹം കഴിക്കണം. രണ്ട്, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കഴിയണം. മൂന്ന്, പാപങ്ങളിൽ നിന്നും അകന്നു കഴിയണം. നാല്, രണ്ടുപേരും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഇൻഷാ അള്ളാഹ് മക്കളെ കിട്ടും, അത് അനുഗ്രഹം. മക്കളെ കിട്ടിയില്ല, അതും അനുഗ്രഹം. ഓരോ ബന്ധത്തിനും മക്കളുടെ കൂലി അള്ളാഹു നൽകുന്നതാണ്. قال رب هب لي من لدنك ذرية طيبة إنك سميع الدعاء. അള്ളാഹുവിന്റെ നാമങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം. അള്ളാഹുവെ, നീ പ്രാർത്ഥന കേൾക്കുന്നവനാണ്, സമീആണ്, ബസീറാണ്, നീ റബ്ബുൽ ആലമീനാണ്, കരുണയുള്ളവനാണ്, അർഹമുർറാഹിമീനായ അള്ളാഹുവെ എന്നിങ്ങനെ പടച്ചവന്റെ നാമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ദുആ ചെയ്യണം. ഇങ്ങനെ ദുആ ചെയ്തു, നേരത്തെ പറഞ്ഞതുപോലെ പരിശ്രമിച്ചു, മക്കളെ കിട്ടി ലാഭം, മക്കളെ കിട്ടിയില്ല ലാഭം. അള്ളാഹു ദുനിയാവിൽ കാണിച്ചു തരും. ഞങ്ങളുടെ ഉസ്താദിന്റെ ഉസ്താദ് ഹാഫിദ് ഉസ്താദ് ഹാമിദ് ഹദ്റത്തിന്റെ ഉസ്താദ് ഫദലുല്ലാ ഹദ്റത്ത് നവ്വറല്ലാഹു മർക്കദഹു കുറച്ച് ശരീരം കൂടിയ മഹാനാണ്. അദ്ദേഹത്തിന് മക്കളില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ കണക്കൂട്ടി നോക്കി, അയ്യായിരത്തിൽ കൂടുതൽ ഒന്നാന്തരം ഹാഫിദീങ്ങളെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പരമ്പരയും കൂടി വാർത്തെടുക്കുകയുണ്ടായി. ലാഭമാണ്. ഭർത്താവ് ദീനിന്റെ മാർഗത്തിൽ പരിശ്രമിക്കുന്നത് കണ്ട് ഭാര്യയും പരിശ്രമം ആരംഭിച്ചു. ആഴ്ചയിൽ രണ്ട് ദിവസം വീട്ടിൽ താലീം നടത്തുമായിരുന്നു. ഒന്ന് താലീമിന്റെ കിതാബ് വായിക്കും, മറ്റൊന്ന് അത്യാവശ്യ മസലകൾ പഠിപ്പിക്കും. അവിടെ പഠിച്ചൊരു പെൺകുട്ടി അവരുടെ സ്ഥാപനത്തിൽ ഞങ്ങൾ പോവുകയുണ്ടായി. ആയിരത്തി അഞ്ഞൂറ് പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും സന്താനങ്ങളെ ആഗ്രഹിച്ചു, ദുആ ചെയ്തു, അതിനുവേണ്ടി പരിശ്രമിച്ചു, അള്ളാഹു തരും. അള്ളാഹു എല്ലാവർക്കും നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ സാധാരണ നടപടിക്രമം നൽകലാണ്. നൽകിയില്ല, ഒരു ബേജാറിന്റെയും ആവശ്യമില്ല. അള്ളാഹു തആല ദുനിയാവിലും ആഖിറത്തിലും ഉയർന്ന ഫലം നൽകും. ഇന്നക സമീഉ ദുആ.